വാഷിംഗ്ടണിലെ വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ നിർണായക നീക്കങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ട്രംപ് രണ്ടാമതും അധികാരമേറ്റെടുത്ത ശേഷം ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന ഏഴാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. മൂന്ന് മണിക്കൂറോളം നീണ്ട അതീവ രഹസ്യ സ്വഭാവമുള്ള ചർച്ചകളിൽ ഗാസയിലെ വെടിനിർത്തൽ പ്രക്രിയ, ഇറാനിലെ ആണവ പദ്ധതികൾ, മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികൾ എന്നിവയാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത്. മാധ്യമങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി നടന്ന ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പിന്നീട് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ലോകത്തെ അറിയിച്ചത്. ഗാസയിൽ നടപ്പിലാക്കപ്പെട്ട വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഗാസയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി ഹമാസ് പൂർണ്ണമായും ആയുധം ഒഴിവാക്കണമെന്ന കടുത്ത നിലപാടാണ് നെതന്യാഹു ചർച്ചയിൽ വീണ്ടും ആവർത്തിച്ചത്. ഇസ്രായേലിന്റെ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ബോർഡ് ഓഫ് പീസ് എന്ന തന്റെ ബൃഹത് പദ്ധതിയെക്കുറിച്ചും ട്രംപ് വിശദീകരിച്ചു. ഗാസയിലെ പുനർനിർമ്മാണത്തിനായി ഫണ്ട് സമാഹരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിൽ പരിഗണിക്കപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇറാനുമായുള്ള ആണവ ചർച്ചകളായിരുന്നു. ഫെബ്രുവരി ആറിന് ഒമാനിലെ മസ്കറ്റിൽ വെച്ച് അമേരിക്കയും ഇറാനും തമ്മിൽ പരോക്ഷമായ ആണവ ചർച്ചകൾ നടന്നതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹു വാഷിംഗ്ടണിലെത്തിയത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും തമ്മിലായിരുന്നു ഒമാനിലെ ചർച്ചകൾ. ഈ ചർച്ചകളുടെ പുരോഗതി ട്രംപ് നെതന്യാഹുവുമായി പങ്കുവച്ചു. ഇറാനുമായുള്ള നയതന്ത്ര ചർച്ചകൾ തുടരുമെന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. ഒരു കരാറിലെത്താനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ ഇറാൻ യുക്തിസഹമായി പ്രതികരിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ കഠിനമായിരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന മിഡ്നൈറ്റ് ഹാമർ എന്ന സൈനിക നീക്കം ട്രംപ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിച്ചു. നെതന്യാഹു ട്രംപിനെ കാണുന്നതിന് മുൻപായി U S state secretary Marco റൂബിയോയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പുറമെ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമും മേഖലയിലെ മറ്റ് പോരാളി ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണയും ചർച്ചകളിൽ ഉൾപ്പെടുത്തണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിന് മേൽ ഇസ്രായേൽ നിയന്ത്രണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കാനും ഈ സന്ദർഭം അദ്ദേഹം ഉപയോഗപ്പെടുത്തി. ട്രംപിന്റെ മരുമകൻ ജാരദ് കുഷ്നറും ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തു എന്നതും ശ്രദ്ധേയമാണ്. ഇറാനുമായുള്ള ചർച്ചകളിൽ ഇതുവരെ കൃത്യമായ തീരുമാനങ്ങൾ എത്തിയിട്ടില്ലെങ്കിലും ആശയവിനിമയം തുടരാനാണ് ട്രംപിന്റെ തീരുമാനം. ഇറാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നത് തടയുക എന്ന ഇസ്രായേലിന്റെ ലക്ഷ്യത്തിന് അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിനേക്കാൾ നയതന്ത്രപരമായ ഒരു കരാറിലെത്താനാണ് ട്രംപ് ഭരണകൂടം നിലവിൽ മുൻഗണന നൽകുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഔദ്യോഗികമായി ട്രംപിന്റെ സമാധാന സമിതിയിൽ അംഗമായതും ഈ സന്ദർശനത്തിന്റെ പ്രധാന നേട്ടമായി കണക്കാക്കപ്പെടുന്നു. വരും ദിവസങ്ങളിൽ വാഷിംഗ്ടണിൽ നടക്കുന്ന സമാധാന സമിതിയുടെ യോഗങ്ങൾ പശ്ചിമേഷ്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.
അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മൂന്ന് മണിക്കൂർ നീണ്ട ഈ ചർച്ച. ഗാസയിലെ മാനുഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ സൈനിക സുരക്ഷ ഉറപ്പാക്കുന്നതിനും ട്രംപ് ഭരണകൂടം ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പാണ് നെതന്യാഹുവിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഇറാനുമായുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കാനിരിക്കെ ഇസ്രായേൽ നൽകിയ ഇന്റലിജൻസ് വിവരങ്ങൾ അമേരിക്ക എങ്ങനെ ഉപയോഗിക്കുമെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.